എപ്പിസോഡ് പത്തൊമ്പതിൽ ഇപ്രാവശ്യം ലൈഫ് സ്റ്റോറി പങ്കുവച്ചവരിൽ ഒരാൾ നടിയും നർത്തകിയും അഭിഭാഷകയുമായ ശൈത്യ സന്തോഷായിരുന്നു. പണിപ്പുര ടാസ്കിനു ശേഷമാണ് ലൈഫ് സ്റ്റോറി പറച്ചിൽ നടന്നത്. ശൈത്യ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇമോഷണലായി. വിതുമ്പിക്കൊണ്ടാണ് തന്റെ മാതാപിതാക്കളും താനും കടന്നുവന്ന വഴികളെക്കുറിച്ച് ശൈത്യ സംസാരിച്ചത്. എന്നാൽ ആര്യൻ, സരിക, റെന തുടങ്ങിയവർ ശൈത്യ സംസാരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ചിരിക്കാൻ തുടങ്ങി. ആര്യൻ ചിരിക്കുന്നത് കേട്ട് മറ്റ് മത്സരാർത്ഥികളും ആശയക്കുഴപ്പത്തിലായി. ശൈത്യ സംസാരിക്കുന്നതിനിടെ ആര്യനും സരികയും റെനയും ചിരിക്കുന്നതും ആംഗ്യങ്ങൾ കാണിക്കുന്നതും ഷാനവാസും അഭിലാഷും അക്ബറുമെല്ലാം ഒനിലുമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശൈത്യ സംസാരിച്ചു തീർന്നതും ആര്യനടുത്തേക്ക് അഭിലാഷ് പാഞ്ഞെത്തി. എന്തിനാണ് ഒരാൾ ഇമോഷണലായി സംസാരിക്കുമ്പോൾ ചിരിക്കുന്നതെന്ന് ചോദിച്ച് ആക്രോശിച്ചു. എന്നാൽ താൻ ചിരിച്ചില്ലെന്നും ബാക്ക് പെയിൻ കാരണം കരയുകയാണ് ചെയ്തതെന്നുമാണ് ആര്യൻ മറുപടി നൽകിയത്. ആര്യൻ മാത്രമല്ല, സരികയും റെനയും എല്ലാം ചിരിക്കുന്നത് താൻ കണ്ടുവെന്നും ആക്രോശിച്ച് അഭിലാഷ് പറഞ്ഞു. ആര്യൻ ചിരിക്കുന്നത് വ്യക്തമായി തങ്ങൾ കണ്ടതും കേട്ടതുമാണെന്ന് പറഞ്ഞ് അക്ബറും ഷാനവാസും എത്തി. അപ്പോഴും ഞങ്ങൾ ശൈത്യയുടെ കഥ കേട്ട് ചിരിച്ചതല്ലെന്നും അപ്പാനി ശരത്തിന്റെ ഗോഷ്ഠിയും ആര്യന്റെ പ്രവൃത്തികളും കണ്ടാണ് ചിരിച്ചതെന്നായിരുന്നു സരികയുടെയും റെനയുടെയും മറുപടി. ആര്യൻ ചിരിച്ചിട്ടില്ല, കരയുകയായിരുന്നുവെന്ന് ജിസേലും ന്യായീകരിച്ചു. എന്നാൽ മുൻനിരയിലെ സോഫയിലിരുന്ന് മുഖം പൊത്തി ആര്യൻ ചിരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായിരുന്നു. അഭിലാഷ് വീണ്ടും വീണ്ടും ചിരിച്ചതിനെ ചോദ്യം ചെയ്തതോടെ രോഷം കൊണ്ട് ആര്യൻ കാലിൽ കിടന്ന ചെരുപ്പ് അഭിലാഷിന് നേരെ എറിഞ്ഞു. കടുകിട വ്യത്യാസത്തിലാണ് ചെരുപ്പ് ആരുടെയും ശരീരത്തിൽ കൊള്ളാതെ മാറിപ്പോയത്. അവൾ സംസാരിക്കുമ്പോൾ പലരും ചിരിക്കുന്നത് ഞാൻ കണ്ടു. ആര്യൻ കരയുന്നതിനെ അല്ല, ഇവിടെ ഇരുന്ന് ചിരിച്ച മറ്റു പലരെയുമാണ് ഉദ്ദേശിച്ചത്. നിന്നെ അല്ല ഞാൻ പറഞ്ഞത്, നീ ചിരിച്ചെന്നോ കരഞ്ഞെന്നോ പറഞ്ഞിട്ടില്ല. റെന ചിരിച്ചത് കണ്ടു. ഒരാളുടെ സ്റ്റോറി പറയുമ്പോൾ ചിരിക്കുന്നത് നല്ല സ്വഭാവമല്ല. സരിക ചേച്ചിയും ചിരിച്ചു എന്നാണ് അഭിലാഷും അക്ബറും ഷാനവാസും പറഞ്ഞത്. ശരത്തേട്ടന്റെ മുഖം കണ്ടിട്ടാണ് ചിരിച്ചത്, അല്ലാതെ ശൈത്യ സംസാരിക്കുന്നത് കേട്ടിട്ടല്ലെന്ന് മൂവരും ആവർത്തിച്ചു. റെനയെ ഒനിൽ ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിലുള്ള വാക്കേറ്റം തുടങ്ങി. റെന അതിനിടയിൽ ഒനിലിനെ പിടിച്ചു തള്ളുകയും ചെയ്തു. പോയി തരത്തിൽ പോയി കളിക്കടി പുല്ലേ, നീ പോടി പുല്ലേ, എന്നെ തല്ലാൻ നീ ആരടി, ചെലക്കല്ലേ നീ വെറും പുല്ലാണ്, കിളിച്ചിട്ടില്ല, നീ ആദ്യം പോയി വളർന്നിട്ട് വാ തുടങ്ങി വളരെ മോശമായ ഭാഷ പ്രയോഗമാണ് റെനയ്ക്ക് നേരെ ഒനിൽ നടത്തിയത്.